ഹർജി കൊടുക്കാനുണ്ടായ കാരണം വളരെ വ്യക്തമാണ്. കാരണം ഒരനുമതിയുമില്ലാതെ അനേകം മരങ്ങളും വെട്ടി മണ്ണും എടുത്ത് അത് എങ്ങോട്ടാ കൊണ്ടുപോകണേ, ആർക്കാ കൊടുക്കണേ, അതിൻ്റെ സമ്പത്ത് എങ്ങോട്ടാണ് പോകണേ, അതിൻ്റെ സാമ്പത്തികം ആരാ കൈകാര്യം ചെയ്യുന്നത്, ഇതൊന്നും അറിയാത്ത രീതിക്ക് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പൗരൻ എന്ന രീതിക്കാണ് ഞാൻ ഈ കേസുമായി മുന്നോട്ട് പോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വെട്ടുന്ന മരങ്ങൾ എന്ത് ചെയ്തു? കാരണം അതിന് നിലവിൽ നമ്മുടെ ഇത് വനഭൂമിയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാവും തോന്നുന്നില്ല. അങ്ങനെ വനഭൂമിയിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടണമെങ്കിലും അവിടുന്ന് മണ്ണെടുക്കണമെങ്കിലും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന വളരെ സുതാര്യമായ ഒരു നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനമനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടിയല്ലാതെ അവിടെ നിന്ന് മരം വെട്ടി മാറ്റുവാനും മണ്ണെടുക്കാനും സാധ്യമല്ല. പർവേശ് മുഖാന്തരം അനുമതി ചോദിച്ച് ആ അനുമതി മേടിക്കാതെ ഇവർ ചെയ്തു എന്നുള്ളതാണ് ആ കേസിൻ്റെ ആധാരം. അതിനു മുമ്പ് ഒരു 0.9 ഹെക്ടർ സ്ഥലം അനുമതിയോടുകൂടി ഇവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല അനുമതി വേണം, അത് വനഭൂമിയാണെന്ന് അറിയാൻ മേലാഞ്ഞിട്ടല്ല. പക്ഷേ അതിനു മുമ്പ് 0.9 എടുത്തിട്ടുണ്ട്, അത് കേന്ദ്ര ഗവൺമെൻറ് അനുവാദവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ മറ്റ് അതിൻ്റെ നിയമാനുസൃതമായ ഒരു നടപടിയോ സ്വീകരിക്കാതെയാണ് ഈ മരവും വെട്ടി ഇത് ചെയ്തത്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ പെടുത്തിയാ ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലേക്ക് പെടുത്താൻ പാകത്തിന് ആ മരം എങ്ങനെ വന്നു? കാരണം അതിൻ്റെ അടിയിൽ നിന്ന് മണ്ണെടുത്താണ് മാറ്റിയത്. ആദ്യം അടിയിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റിയപ്പോൾ മുകളിൽ നിൽക്കുന്ന മരങ്ങൾ അപകടാവസ്ഥയിലായി. ആ മണ്ണെടുത്ത് മാറ്റിയതിനും യാതൊരുവിധ അനുമതിയും ഒരിടത്തുനിന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു ബോധപൂർവമായ പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ട് ഇത്രയും മരങ്ങളും വെട്ടിമാറ്റി മണ്ണും മാറ്റി ഇതിൻ്റെ സമ്പത്ത്, മണ്ണിൻ്റെ വില നമുക്കറിയാം, മരത്തിൻ്റെ വില നമുക്കറിയാം. ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ആരുടെ കൈകളിലേക്കാണ് പോയത്? ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്? ആരാണ് ഇതിന് അനുമതി കൊടുത്തത്? വനഭൂമിയിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാനും അവിടുത്തെ മണ്ണെടുത്ത് മാറ്റാനും ആരാണ് അനുമതി കൊടുത്തത്? ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. കോടതി അത് കണ്ടെത്തിയിട്ട് പറഞ്ഞ് ചീഫ് സെക്രട്ടറിയോട് ഇത് കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാനാണ് പറഞ്ഞേക്കണേ. ഇത് തടയണമെന്ന് പറഞ്ഞൊരു ഹർജിയില്ല. ഈ റോഡ് പണി തടയണമെന്ന് പറഞ്ഞൊരു ഹർജിയില്ല. റോഡ് പണിയിലെ നിയമവ്യവസ്ഥയുടെ അട്ടിമറിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയാണ്. ആ നിയമം അനുസരിച്ച് നടത്തിയാൽ ഇതിനൊരു പ്രശ്നവുമില്ല. ഇപ്പം ഞങ്ങളാരും റോഡ് പണിയണ്ടെന്നോ അല്ലെ അത് പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചൊന്നും ഒരു ഹർജിയും കോടതിയിലില്ല.
പകരം നിയമാനുസൃതമല്ലാതെ ഈ പറയുന്ന വൻതോതിൽ ഇതിൻ്റെ പിന്നിലെ സാമ്പത്തിക അഴിമതിയും കൂടെ അന്വേഷിക്കണം. ചീഫ് സെക്രട്ടറി അതുകൂടെ അന്വേഷിക്കട്ടെ. ഇതിൻ്റെ സാമ്പത്തിക ലാഭം ആർക്കാ ലഭിച്ചേ എന്നുള്ളത് ചീഫ് സെക്രട്ടറി അന്വേഷിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ സത്യസന്ധമായ സ്ഥിതി പുറത്തു വരും. ഇപ്പം എല്ലാവരും വികാരം കൊണ്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. വികാരം കൊണ്ട് സമീപിക്കേണ്ട ഒരു വിഷയമേ അല്ല ഇത്. കാരണം അത്രമാത്രം ഗുരുതരമായ ഭീമമായ സാമ്പത്തിക അഴിമതി എന്ന് തന്നെ പറയേണ്ടി വരും. അതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഈ കേസ് ഞങ്ങൾ ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോടതി അതിൻ്റെ ഒരു ഭാഗികമായിട്ട് അംഗീകരിച്ചതുകൊണ്ടാണല്ലോ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞത്. ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞിരിക്കുന്നത് നിലവിൽ അനുമതിയുള്ള സ്ഥലത്താണോ പണിതത്, അതേപോലെ അനുമതി ഇല്ലാത്തയിടത്ത് പണി നടന്നിട്ടുണ്ടോ അന്വേഷിച്ചിട്ട് ആ റിപ്പോർട്ട് കൊടുക്കുകയും അനുമതി ഇല്ലാത്തയിടത്താണ് പണിത് നടന്നിട്ടുണ്ട് എങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കാനുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് എവിടെയാണ് റോഡ് പണിക്ക് വിരുദ്ധമായിട്ടുള്ളത്? റോഡ് പണിക്ക് വിരുദ്ധമായ ഒരു റോഡ് നാഷണൽ ഹൈവേ വികസനത്തിന് യാതൊരു തടസ്സവും ഉണ്ടാക്കാൻ ആരും ആഗ്രഹിക്കുന്നുമില്ല, ആരും അതിനുവേണ്ടി നിലനിൽക്കുന്നുമില്ല.
താങ്കൾ BJPക്കാരൻ എന്ന നിലയിൽ ഇന്നലെ BJP ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് വനം വകുപ്പിൻ്റെ ഏജൻ്റാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് അങ്ങേരോട് ചോദിക്കണം. അങ്ങേരാരുടെയൊക്കെ ഏജൻ്റാണെന്ന് എനിക്കറിയോ? അങ്ങേരാരുടെ ഏജൻ്റാണ്? അങ്ങേരെന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എന്നോടങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ മറ്റോ ഇത് ചെയ്തിട്ടുമില്ല. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് അങ്ങേരെന്ത് പറയുന്നു, BJPയുടെ ജില്ലാ പ്രസിഡന്റ് എന്ത് പറയുന്നു എന്ന് എനിക്ക് നോക്കേണ്ട കാര്യം. ഞാനൊരു ഉത്തമ വിശ്വാസത്തിൽ തികച്ചും 100% നിയമത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് അത് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ കോടതി അംഗീകരിക്കില്ലല്ലോ. കോടതി ഈ ഒരു ഇടക്കാല ഉത്തരവ് തരാനുള്ള കാരണം തന്നെ അത് നിയമാനുസൃതമാണ് എന്നുള്ളത് കൊണ്ടാണല്ലോ. പിന്നെ BJP ജില്ലാ പ്രസിഡന്റ് എന്തൊക്കെ പറയുന്നു എന്നുള്ളതിന് ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുക, എന്തടിസ്ഥാനത്തിലാണത് പറയണേ എന്നുള്ളത്.
Okay, thank you.